ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ യാത്ര പാലക്കാട് ജില്ലയിലൂടെയാണ്. പാലക്കാട് ടൗണിൽ നിന്നും ഏകദേശം നാൽപ്പത് കിലോമീറ്റർ മാറി മുതലമട ഗ്രാമപഞ്ചായത്തിലുള്ള ചുള്ളിയാർ ഡാമിലേക്കാണ് നമ്മൾ പോകുന്നത്. പച്ചപ്പണിഞ്ഞ പാലക്കാടിൻ്റെ കൊല്ലങ്കോട് ഗ്രാമം കാണുമ്പോഴുള്ളൊരു കുളിർമയും മനസ്സിൻ്റെ ആഴത്തിൽ പതിക്കുന്ന പ്രകൃതിരമണീയമായ മലയോര കാഴ്ചകളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ചു കൊണ്ടുള്ളൊരു യാത്ര. ഞാൻ ആദ്യമായിട്ടാണ് ചുള്ളിയാർ ഡാമിലേക്ക് പോകുന്നത്. എൻ്റെ സുഹൃത്ത് അൻവറും എൻ്റെ കൂടെയുണ്ട്. അൻവറാണ് എന്നോട് പറഞ്ഞത് അതിൻ്റെ അകത്തേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കുപ്പി വെള്ളം വാങ്ങണമെന്ന്. അങ്ങനെ ഞാനിവിടെ നിന്ന് ഒരു കുപ്പി വെള്ളവും കുറച്ച് സ്നാക്സൊക്കെ കയ്യിൽ കരുതിയിട്ടാണ് പോകുന്നത്. ഡാമിനകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ കടകളൊന്നുമില്ല. അങ്ങനെ നമ്മൾ ദേ പ്രധാന കവാടത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ആ കാണുന്നതാണ് ഡാമിൻ്റെ പ്രധാന ഗേറ്റ്. വാഹനങ്ങളൊന്നും അകത്തേക്ക് പ്രവേശനമില്ല. ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് വേണം നമുക്കകത്തേക്ക് പോകുവാൻ. ഗേറ്റൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. ഈ ആൽമരത്തിൻ്റെ സൈഡിലൂടെയുള്ളൊരു വഴി കൂടി വേണം നമുക്ക് ഉള്ളിലോട്ട് പ്രവേശിക്കാൻ. ഹോ, എന്താ രസമെന്ന് നോക്കി. ഇത്രയും ഭംഗിയുള്ളൊരു ആൽമരം, നല്ലൊരു മുത്തശ്ശി ആൽമരമാണ്. ഇത് തന്നെ നമുക്കൊരു തണലാണ്. നമ്മൾ ഗേറ്റിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് നടക്കണം. നടന്നാലാണ് നമുക്ക് ഡാമിലേക്ക് എത്താൻ പറ്റുക. അപ്പോൾ ആ കാണാം, നമുക്ക് ഇവിടെ നിന്ന് തന്നെ നോക്കിയാൽ കാണാം. നമുക്ക് ആ കാണുന്നതാണ് ഡാം. ഈ കാണുന്ന സ്തൂപത്തിൽ ചുള്ളിയാർ ഡാമിൻ്റെ ഡീറ്റെയിൽസാണ് എഴുതിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ഇതിൻ്റെ നിർമ്മാണം തുടങ്ങിയത്. അപ്പോൾ അന്നത്തെ കേരള ഗവർണറായിരുന്നു ഈ ഡാമിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ആ ഡീറ്റെയിൽസൊക്കെ ഈ സ്തൂപത്തിൽ എഴുതിയിട്ടുണ്ട്. ഡാമിനകത്തേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണ്. അത് ഞാൻ പറയാൻ വിട്ടുപോയി.
ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത് ഗായത്രി പുഴയുടെ കൈവഴിയായ ചുള്ളിയാർ പുഴയുടെ കുറുകെയാണ് കേട്ടോ. ഇതിന് മുകളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രശസ്തമായ മലമ്പുഴയും പറമ്പിക്കുളമൊക്കെയാണ് എല്ലാവർക്കും അറിയുള്ളൂ. പാലക്കാട് ജില്ലയിലെ ഈ ചെറിയ ചുള്ളിയാർ ഡാമൊന്നും അത്ര വലിയ പ്രശസ്തമല്ലാത്തത് കൊണ്ട് ഇങ്ങോട്ട് ടൂറിസ്റ്റുകളൊക്കെ കുറവാണ്. ആ കാണുന്ന നെല്ലിയാമ്പതി മലനിരകളും കിളിമലയൊക്കെയാണ് ഈ ചുള്ളിയാർ ഡാമിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. ഡാം ഫിഷുകൾക്ക് പേരുകേട്ട സ്ഥലം കൂടിയാട്ടോ ഇവിടെ. ഇവിടെ ചില സമയത്ത് ഇവിടെ ഒരു ടൈമിംഗ് ഉണ്ട്. ആ ടൈമിങ്ങിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഡാം ഫിഷൊക്കെ അവൈലബിൾ ആണ്. നെല്ലിയാമ്പതിയിലും സീതാർകുണ്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്നുകൊണ്ട് നമുക്ക് ഈ ചുള്ളിയാർ ഡാമിൻ്റെ വ്യൂ കാണാൻ പറ്റും. ശരിക്കും ഇതിൻ്റെ അടിയിലൊരു ടണലൊക്കെ ഉണ്ട്, പക്ഷേ അങ്ങോട്ടൊന്നും നമുക്കിപ്പോൾ പ്രവേശനമില്ല. ചുള്ളിയാർ ഡാമിലേക്ക് എപ്പോഴും വൈകിട്ട് വരുന്നതായിരിക്കും നല്ലത്. പകലൊക്കെ പാലക്കാടൻ ചൂട്, ചൂടൊന്നും സഹിക്കാൻ പറ്റില്ല, അത്ര നല്ല ചൂടാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് വൈകിട്ട് വരലാണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഡാമൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ മുതലമട ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് ഒരു ഹോട്ടലുണ്ട്. റെസ്റ്റോറൻറ്റ് വലിയ ഫൈവ് സ്റ്റാർ ഒന്നുമല്ല, നല്ല രസമാണ്. ഇതുപോലെ ഓലയിലൊക്കെ കെട്ടിയിരിക്കുന്ന നല്ല ബിരിയാണിയും നോൺ വെജ് ഫുഡും ഒക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ഫുഡും കൂടി കിട്ടി. അതും കൂടി അപ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയാണ് ഇട്ടത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.